പെരിഞ്ഞനം പൊന്മാനിക്കുടം മഹ്മൂദ് മുസ്ലിയാരുടെ നാൽപ്പത്തിമൂന്നാമത് ആണ്ട് നേർച്ചയ്ക്ക് തുടക്കമായി. പൊന്മാനിക്കുടം മുഹ്യുദ്ദീൻ ജുമാ മസ്ജിദ് ജാറം അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ കൂർമത്ത് ഷംസുദ്ദീൻ മുസ്ലിയാർ കൊടി ഉയർത്തൽ നടത്തി. മഹല്ല് പ്രസിഡന്റ് ആലി മുഹമ്മദ് പൊന്നാത്ത്, മഹല്ല് ജനറൽ സെക്രട്ടറി കൂർമത്ത് സെയ്ദ് മുഹമ്മദ്, ട്രഷറർ നൂറുദ്ദീൻ മതിലകത്ത് വീട്ടിൽ, ഖത്തീബ് ഹാഫിൾ അനസ് ബാഖവി, അഹമ്മദ് കുട്ടി അൽ ഖാസിമി, vice president M A Mustafa, joint secretary V U Shameer എന്നിവർ സംസാരിച്ചു. രാത്രി നടന്ന ഗുതുബിയത്ത് മജ്ലിസിന് പെരുമറ്റ മുഹിയുദ്ദീൻ കുട്ടി മുസ്ലിയാർ നേതൃത്വം നൽകി. ചൊവ്വാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് നടക്കുന്ന സ്വലാത്ത് ദിക്ർ ദുആ മജ്ലിസിന് ഷമീർ ദാരിമി കൊല്ലം നേതൃത്വം നൽകും. ബുധനാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് നടക്കുന്ന മൗലീദ് പാരായണവും മദ്ഹ്പാട്ടിനും മഹല്ലു ഖത്തീബ് ഹാഫിൽ അനസ് ബാഖവി നേതൃത്വം നൽകും. ഖത്തം ദുആയ്ക്ക് ഉസ്താദ് സി പി എ സിദ്ദിഖ് ബാഖവി മുറ്റിച്ചൂർ നേതൃത്വം നൽകും. അന്നദാനത്തോടുകൂടി ആണ്ടുനേർച്ചയ്ക്ക് സമാപനമാകും.